നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകത്ത് ഞാൻ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്നത് എൻ്റെ രാജ്യത്തെയാണ്. ഈ രാജ്യത്തിന്റെ ജേഴ്സി അണിഞ്ഞ് കളിക്കാൻ കഴിഞ്ഞു എന്നുള്ളതിൽ ഞാൻ വളരെയധികം അനുഗ്രഹീതനാണ്. ഇപ്പൊ സമയമായിരിക്കുന്നു, വിടവാങ്ങുകയാണ്. അതെ, Uruguay ഇതിഹാസം റിട്ടയർമെന്റ് പ്രഖ്യാപിച്ചിരിക്കുന്നു, വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുന്നു. Edinson Cavani ഇനി ഉറുഗ്വായ്ക്കായിട്ട് കളിക്കാനില്ല. വരുന്ന കോപ്പ അമേരിക്കയിലും അദ്ദേഹം ഉണ്ടാവില്ല. അല്ലെങ്കിലും പുതിയ കോച്ചായി ബിയെൽസ വന്നതിന് ശേഷം അദ്ദേഹത്തെ ഒരിക്കൽ പോലും ഉറുഗ്വായുടെ ടീമിലേക്ക് എടുത്തിട്ടില്ലല്ലോ. അദ്ദേഹം വിരമിക്കൽ പ്രഖ്യാപനം നടത്തി. 136 അന്താരാഷ്ട്ര മത്സരങ്ങൾ ഉറുഗ്വായ്ക്ക് വേണ്ടി കളിച്ച് 58 ഗോളുകൾ നേടിയിട്ടുള്ള താരമാണ് മടങ്ങുന്നത്. 2011 കോപ്പ അമേരിക്കയിൽ അദ്ദേഹം ഉറുഗ്വായ്ക്കൊപ്പം മുത്തമിട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയാണ് അദ്ദേഹം ഇക്കാര്യം അറിയിക്കുന്നത്, വിരമിക്കൽ അറിയിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആ ഒരു കുറിപ്പ് വളരെ ഹൃദയസ്പർശിയായിരുന്നു. വിരമിക്കൽ കുറിപ്പിൽ അദ്ദേഹം പറഞ്ഞു, പ്രിയപ്പെട്ട Uruguay ടീം, ഞാൻ നിങ്ങൾ എന്നെ പഠിപ്പിച്ച എല്ലാത്തിനും നന്ദി പറയുകയാണ്. ആ ഒരു എക്സ്പീരിയൻസിന് നന്ദി പറയുകയാണ്. ഇനി ഇവിടെ ഞാൻ തുടരുന്നില്ല. വളരെ കുറച്ച് വാക്കുകൾ ഞാനിവിടെ കുറിക്കുന്നു, പക്ഷെ വളരെയധികം ഫീലിങ്സ് ഉള്ളിലുണ്ട്. എല്ലാറ്റിനും എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഇത്രയധികം വർഷം ഈ ഒരു വഴിയിൽ എൻ്റെ കൂടെ ഉണ്ടായ എല്ലാത്തിനും എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു. എല്ലായ്പ്പോഴും ഈ ഒരു ജേഴ്സി അണിയാൻ കഴിഞ്ഞു, ഈ ഒരു ജേഴ്സി അണിഞ്ഞ് ഞാൻ ലോകത്തെ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന രാജ്യത്തെ റെപ്രസെന്റ് ചെയ്യാൻ പറ്റി എന്നുള്ളതിൽ അനുഗ്രഹീതനായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും ഒരുപാട് മനോഹരമായ വർഷങ്ങൾ, വിലപിടിപ്പുള്ള വർഷങ്ങളാണ് വിത്തൗട്ട് ഡൗട്ട് കടന്നു പോയിരിക്കുന്നത്. എന്തായാലും ഒരുപാട് ഓർമ്മകൾ എൻ്റെ മനസ്സിലുണ്ട്. ഇന്ന് ഞാൻ ഈ ഒരു സ്റ്റേജിൽ നിന്ന് വിട പറയുകയാണ് എന്നാണ് അദ്ദേഹം കുറിച്ചിരിക്കുന്നത്. എന്തായാലും അദ്ദേഹം പിന്മാറുന്നു. ഈ Copa America കളിക്കാൻ അദ്ദേഹമില്ല. നിലവിൽ അദ്ദേഹം മോശമല്ലാത്ത ഫോമിലാണ് അർജന്റീൻ ഫുട്ബോളിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ഇതിഹാസ താരം വിടവാങ്ങുന്നു എന്നർത്ഥം. ഉറുഗ്വായ്ക്ക് വേണ്ടി ഏറ്റവും അധികം മത്സരങ്ങൾ കളിച്ചിട്ടുള്ളവരുടെ കണക്കിൽ മൂന്നാം സ്ഥാനത്താണ് അദ്ദേഹം. ഡിയേഗോ ഗോഡിൻ 161 മത്സരങ്ങളും Luis Suarez 138 മത്സരങ്ങളുമാണ് അവർക്ക് വേണ്ടി കളിച്ചിട്ടുള്ളത്. അക്കൂട്ടത്തിൽ മൂന്നാമനായിക്കൊണ്ട് അദ്ദേഹം വിടവാങ്ങുകയാണ്. പിന്നെ 58 ഗോളുകൾ അദ്ദേഹം ഇപ്പൊ നേടിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഉറുഗ്വായ്ക്ക് വേണ്ടി ഏറ്റവും അധികം ഗോളുകൾ നേടിയിട്ടുള്ള രണ്ടാമനായിട്ട് അദ്ദേഹം വിടവാങ്ങുന്നു. ഒന്നാം സ്ഥാനത്ത് സുവാരസ് ആണ്, 68 ഗോളുകൾ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.